Media Rangh today talk. ബഹ്റിനിലെ ഇന്ത്യൻ എംബസി മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മവാർഷികവും അന്താരാഷ്ട്ര അഹിംസാ ദിനവും ആചരിച്ചു. ബഹ്റിനിൽ മാവേലിക്കര സ്വദേശി മോഹനൻ ഭാസ്കരൻ അമ്പത്തിനാല് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. വീട്ടുജോലിക്കാർ ഉൾപ്പെടെ യു എ ഇയിലെ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ജനുവരി ഒന്ന് മുതൽ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കി. മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം നൂറ്റി അൻപത്തി അഞ്ചാമത് ഗാന്ധി ജയന്തി ദിനം സമുചിതമായി സംഘടിപ്പിച്ചു. ടുഡേയ്സ് ടോക്ക് വിശദമായി. ബഹ്റിനിലെ ഇന്ത്യൻ എംബസി മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മവാർഷികവും അന്താരാഷ്ട്ര അഹിംസാ ദിനവും അനുബന്ധിച്ച് നടത്തിയ അനുസ്മരണ ചടങ്ങിൽ ബഹ്റിൻ പാർലമെന്റ് അംഗങ്ങളായ H E Abdullah Khalifa Al Romaihi, H E Shri Muhammad Hussain Janahi, H E Shri Hasan Eid Buhammas, Indian ambassador H E Vinod K Jacob എന്നിവർ സംസാരിച്ചു. ഇന്ത്യൻ അംബാസഡറും എംബസി ഉദ്യോഗസ്ഥരും രാഷ്ട്രപിതാവിന് പുഷ്പങ്ങൾ അർപ്പിച്ചു. ബഹ്റൈൻ സർക്കാർ പ്രതിനിധികളും ബഹ്റൈൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. അനുസ്മരണ ചടങ്ങിന്റെ ഭാഗമായി മഹാത്മാഗാന്ധിയുടെ ജീവിതം ചിത്രീകരിക്കുന്ന ചിത്രങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. ബഹ്റിനിൽ മാവേലിക്കര സ്വദേശി മോഹനൻ ഭാസ്കരൻ അമ്പത്തിനാല് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. ബഹ്റിനിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ എ സി മെക്കാനിക്കായി ജോലി ചെയ്യുകയായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുവാനുള്ള നടപടികൾ പൂർത്തീകരിച്ചു വരുന്നു. വീട്ടുജോലിക്കാർ ഉൾപ്പെടെ യു എ ഇയിലെ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ജനുവരി ഒന്ന് മുതൽ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കി. അതിനകം ജീവനക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാത്ത തൊഴിലുടമയ്ക്കെതിരെ നടപടിയുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. നിലവിൽ അബുദാബി, ദുബായ് എമിറേറ്റുകളിലെ വിസക്കാർക്ക് നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എമിറേറ്റുകളിലേക്ക് കൂടി പദ്ധതി വ്യാപിപ്പിക്കുന്നത്. ഇൻഷുറൻസ് പദ്ധതി എല്ലാ എമിറേറ്റുകളിലും നടപ്പാക്കുന്നത് പ്രവാസി തൊഴിലാളികൾക്ക് ആശ്വാസകരമാകും. വർദ്ധിച്ച ചെലവ് കാരണം പലരും അവധിക്ക് നാട്ടിൽ പോകുമ്പോഴാണ് ചികിത്സ തേടുന്നത്. അങ്ങനെ കാത്തിരിക്കുന്നത് രോഗങ്ങൾ ഗുരുതരമായേക്കാം. മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം നൂറ്റി അൻപത്തി അഞ്ചാമത് ഗാന്ധി ജയന്തി ദിനം സമുചിതമായി സംഘടിപ്പിച്ചു. സൽമാനിയ ഇന്ത്യൻ ഡിലൈറ്റിൽ നടന്ന ചടങ്ങിൽ വിവിധ തുറകളിൽ നിന്നുള്ളവർ സംസാരിച്ചു. വർത്തമാനകാല രാഷ്ട്രീയ നേതൃത്വം സ്വന്തം നേട്ടങ്ങൾക്കായി രാജ്യത്തെയും ജനങ്ങളെയും കാണുമ്പോൾ ലളിതവേഷം ധരിച്ച് അഹിംസ കൈമുതലാക്കി സത്യാന്വേഷിയായി സ്വജീവിതം കൊണ്ട് സന്ദേശമെഴുതിയ ഗാന്ധിജിയെ മാതൃകയാക്കാൻ പുതുതലമുറ കടന്നുവരണമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു.
ബാബു കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദീപ ജയചന്ദ്രൻ സ്വാഗതവും U K Anil, Indian school മുൻ chairman Abraham John, Indian school executive committee അംഗം ബിജു ജോർജ്, നിസാർ മുഹമ്മദ്, ജ്യോതിഷ് പണിക്കർ, ഗോപാലപിള്ള, ദീപക് മേനോൻ, ഫസൽ താമരശ്ശേരി, റജീന തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം സംഘടിപ്പിക്കുന്ന പ്രസംഗ മത്സരത്തിലേക്ക് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏവരെയും സ്വാഗതം ചെയ്യുന്നതായും ഒപ്പം നവംബർ ഏഴിന് നടക്കുന്ന സാംസ്കാരിക സദസ്സിന്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി രൂപീകരണവും നടന്നു. ദിനേശ് ചോമ്പാല ഗാന്ധി ഭജൻ അവതരിപ്പിച്ചു.